Hi friends, P S C study വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ tenth prelims first phase exam എല്ലാവർക്കും എങ്ങനെയുണ്ടായിരുന്നു? അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നത് സെക്കൻഡ് ഫേസ് എക്സാമാണ്. ഇന്നാണ് ഹാൾ ടിക്കറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ചിലർക്കെങ്കിലും ഈ ഹാൾ ടിക്കറ്റ് വന്നതിന് ശേഷമായിരിക്കുമല്ലേ പഠനത്തിൽ കുറച്ചൊക്കെ സീരിയസ് ആയി വരുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചും ഹാൾ ടിക്കറ്റ് വന്നപ്പോൾ കുറച്ച് ടെൻഷൻ കയറി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മോട്ടിവേഷനൊക്കെ എഴുതി എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് റൂമിലേക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ രാവിലെ തന്നെ എഴുതുന്നത്. അപ്പോൾ ഞാൻ കൂടുതലും ടെൻത്ത് ക്വാളിഫിക്കേഷനിലുള്ള എക്സാം അങ്ങനെ ഫോക്കസ് ചെയ്തിട്ടില്ലായിരുന്നു. കൂടുതലും ഡിഗ്രി എക്സാമാണ് എഴുതിയിട്ടുള്ളതും അതുപോലെ തന്നെ ലിസ്റ്റിൽ വന്നിട്ടുള്ളതും എല്ലാം ഡിഗ്രി ലെവൽ എക്സാമാണ്. അപ്പോൾ എനിക്ക് ടെൻത്ത് ലെവൽ എക്സാം എഴുതുന്നതിൽ വലിയ കോൺഫിഡൻസ് ഒന്നുമില്ല. പിന്നെ ഇത്തവണത്തെ എൽ ഡി സിയും കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ ഒരു കോംപ്ലക്സൊക്കെ മനസ്സിലുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ദിവസം കൊണ്ട് ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ട് പഠിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എന്തൊക്കെയോ പഠിക്കുന്നുണ്ട്. പക്ഷേ പഠിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം കറക്റ്റായിട്ട് പറയാനുമില്ല. കാരണം നമ്മൾ ആത്മാർത്ഥതയായിട്ടൊന്നും പഠിക്കാൻ വേണ്ടിയിട്ട് മനസ്സങ്ങനെ അനുവദിക്കുന്നില്ല. എന്തായാലും എൽ ഡി സി റിസൾട്ട് വലുതായിട്ട് മനസ്സിലങ്ങനെ അങ്ങനെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. മനസ്സ് വളരെ ഡൗൺ ആവുന്ന സമയത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓരോരോ പേപ്പർ എടുത്തിട്ട് വലിയ വലിയ മോട്ടിവേഷൻസ് കോട്ട്സൊക്കെ എഴുതി വെക്കാറുണ്ട് കേട്ടോ. പിന്നെ ഏതെങ്കിലും വിസിറ്റേഴ്സോ റിലേറ്റീവ്സോ വീട്ടിൽ വരുമ്പോൾ ഇതെല്ലാം അങ്ങ് കീറിക്കളയും. അവർ കണ്ടാൽ എന്ത് വിചാരിക്കുന്ന ഒരു തോട്ടാണ് കേട്ടോ. അപ്പോൾ വീണ്ടും കുറേയൊക്കെ എനിക്ക് മോട്ടിവേഷൻ വേണം എന്ന് തോന്നിയത് കൊണ്ടാണ് കേട്ടോ കുറേ മോട്ടിവേഷൻസ് വീഡിയോസ് വാച്ച് ചെയ്തു, കുറേ കോട്ട്സ് വായിച്ചു. അങ്ങനെ കുറച്ചൊക്കെ എനിക്ക് മോട്ടിവേഷൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്നെ സ്വാധീനിച്ച രണ്ട് മൂന്ന് കോട്ട്സ് അങ്ങനെ ഞാൻ എഴുതിയും ഒട്ടിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് എന്താ എഴുതിയെടുക്കുന്നതാണിത്. പിന്നെ കുറേ ദിവസം കൊണ്ട് മനസ്സൊക്കെ ഭയങ്കര ഒരു സങ്കടമായിരുന്നേ. കാര്യം എന്തെന്ന് എനിക്കൂടെ അറിയില്ല, പക്ഷേ ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ പഠിക്കുന്ന കാര്യത്തിലൊക്കെ ഭയങ്കരമായിട്ട് ഒരു ലേസി മൂഡാണ്, എന്താണെന്നറിയില്ല. അപ്പോൾ ഇന്ന് കുറച്ച് മോട്ടിവേഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ റിഫ്രഷ് ആയി എന്ന് തോന്നുന്നു മൈൻഡ്. പിന്നെ ഇവനാണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ വിരിഞ്ഞ ലവ് ബേർഡ് കുഞ്ഞാണേ. അപ്പോൾ ഇണക്കി വളർത്താൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ശ്രമം നടത്തുന്നതാണേ. അപ്പോൾ എനിക്ക് ഈ പെറ്റ്സിൻ്റെ കൂടെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ മൈൻഡൊക്കെ നല്ല രീതിയിൽ കൂളാവുന്നത് പോലെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമാണ് ഇവയൊക്കെ. പിന്നെ അതിൻ്റെ കൂടെ കുറേ നേരം കളിച്ചതിന് ശേഷം എന്തായാലും മൂന്ന് മണി കഴിഞ്ഞതിന് ശേഷം ഇന്നത്തെ എക്സാം ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓക്കസ് പീഡിയയിൽ അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് ഇന്നത്തെ എക്സാം എങ്ങനെയായിരിക്കും ടെൻത്ത് പ്രിലിംസിൻ്റെ മോഡലെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല, മോക്ക് എക്സാം ചെയ്യാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ പണ്ടൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ചെയ്തപ്പോൾ അതിൻ്റെ റിസൾട്ട് ഉണ്ടായിരുന്നു. അതിനുശേഷം മടി പിടിച്ചതിന് ശേഷം ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇന്നെന്തായാലും ഇന്നത്തെ എക്സാം ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്നതാണേ.
ആദ്യം വലിയ ഇൻട്രസ്റ്റ് ആയിരുന്നേ എക്സാം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ പോകെ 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 അതിലും നല്ല സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, അതുപോലെ കൺഫ്യൂഷൻ വരുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ചെയ്ത് പിന്നെ എങ്ങനെയൊക്കെയോ ഫിനിഷ് ചെയ്തു. അപ്പോൾ എനിക്ക് ഇന്നത്തെ എക്സാമിൽ വന്നിട്ട് ഞാൻ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ഞാൻ മുൻപൊക്കെ വായിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ നെഗറ്റീവ് അടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ കൂടുതൽ അറിയാത്ത ക്വസ്റ്റ്യൻ അല്ല, അറിയാവുന്ന ക്വസ്റ്റ്യനിലാണ് കൂടുതലും കൺഫ്യൂഷൻ. ചിലതൊക്കെ എഴുതിയിട്ടില്ല, വിട്ടു. പിന്നെ മാർക്ക് വന്നിട്ട് നല്ല മാർക്കൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എഴുപതെണ്ണം ഞാൻ അറ്റൻഡ് ചെയ്തു. പിന്നെ നെഗറ്റീവൊക്കെ പോയതിന് ശേഷം എനിക്ക് അറുപത്താറ് മാർക്കാണ് ഇന്നത്തെ എക്സാമിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കോമ്പറ്റീഷൻ ഉള്ളതും വാക്കൻസി കുറവുമായ ഒരു എക്സാമിന് അറുപത്താറ് മാർക്ക് നല്ലൊരു മാർക്കല്ല എന്ന് എനിക്കറിയാം. അപ്പോൾ ഇനിയും എനിക്ക് അടുത്ത ഫേസിലേക്ക് മാർക്ക് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. അപ്പോൾ thank you.